മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകനെതിരായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സമൻസിൽ മന്ത്രി KN ബാലഗോപാൽ പ്രതികരിച്ചിരിക്കുന്നത് കൂടുതൽ കാര്യങ്ങൾ ആർക്കും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇത്രയും വർഷം വരാത്ത കാര്യങ്ങൾ പെട്ടെന്ന് വലിയ വാർത്തയായി വരുന്നത് എന്താണ് അതിന്റെ പിന്നിൽ എന്ന് സംശയിക്കാവുന്നതേ ഉള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു.
ഇത്രയും വർഷമൊന്നും വരാത്തൊരു കാര്യം പെട്ടെന്ന് വരിക, ആരും കേട്ടിട്ടില്ല, നമുക്കൊന്നും അറിയില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് നമുക്കറിയില്ല. നിങ്ങളും വായിച്ചപ്പോഴായിരിക്കും അറിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു കാര്യം വന്നു എന്ന് പറഞ്ഞ് ഇപ്പോ ഈ തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് ഇപ്പൊ ശബരിമല വന്നു, അതിനടുത്ത് ഈ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഇങ്ങനൊരു കാര്യം വന്നതിന്റെ പിന്നിൽ എന്താണ് ഉദ്ദേശം എന്നൊക്കെ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ. എന്തായാലും എന്തായാലും ഒരു ഏജൻസികൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ ഏജൻസികളുടെ അ- അടുത്താണല്ലോ ചോദിക്കേണ്ടത്. എന്തായാലും അങ്ങനൊരു കാര്യം ഒരു പെട്ടെന്ന് തന്നെ ഒരു വലിയ വാർത്ത എന്നതിൽ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ വരുന്നതിന് ഏഹ്, എന്താ അതിന്റെ പിന്നിലുള്ള ലക്ഷ്യമെന്നൊക്കെ ആളുകൾക്ക് സംശയിക്കാവുന്നേ ഉള്ളൂ. ഒന്നും അറിയാത്തൊരു കാര്യം ഒരു വാർത്ത വരുന്നു, അതിനെ സംബന്ധിച്ച് കൂടുതൽ പ്രതികരിക്കേണ്ട കാര്യം തന്നെ ഇല്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സീരിയസ് ആയ കാര്യം ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും വർഷത്തിന് ശേഷം ഇങ്ങനൊരു വാർത്തയായിട്ടല്ലല്ലോ വരേണ്ടത്.